നമസ്കാരം സുഹൃത്തുക്കളെ. ലണ്ടൻ ഗാസയിൽ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. ലേബർ പാർട്ടിയിലെ എംപിമാര് ഒരു മെമ്മറണ്ടം കൊടുത്തിരിക്കുകയാണ് കീർ സ്റ്റാർമറിന്, അവരുടെ പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രിക്ക് പറഞ്ഞിരിക്കുകയാണ്, അടിയന്തരമായിട്ട് ഗാസയിൽ നിന്ന് അഭയാർത്ഥികളെ നമ്മൾ സ്വീകരിക്കണം. ലണ്ടൻ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ലോകത്തിന്റെ വേസ്റ്റ് കൊണ്ടുപോയി തള്ളിക്കളയാനുള്ള സ്ഥലമായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട്. നമ്മളിപ്പോൾ കാണുന്നതാണ്, ലണ്ടൻ അവരുടെ ബോർഡറിന് മുകളിൽ കൺട്രോൾ വർഷങ്ങളായിട്ട് ഇല്ലാതായിരിക്കുകയാണ്. ഓക്കെ, ബോട്ടുകളിൽ കയറി ഫ്രാൻസിൽ നിന്ന് ഈ ഡിങ്കി ബോട്ടുകൾ കയറി വരുന്നു. അവിടെ വന്ന ശേഷം സർക്കാർ അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഹോട്ടൽ 4 സ്റ്റാർ ഹോട്ടലിലും 5 സ്റ്റാർ ഹോട്ടലിലും താമസിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു ഫ്രീ ആയിട്ട്. അതിനുശേഷം പണം നിക്ഷേപിക്കുന്ന അക്കൗണ്ടുകൾ. പിറ്റേ ദിവസം രാവിലെ മുതൽ ഈ ഇന്നലെ ബോട്ടിൽ വന്ന ഒരു സ്കൂട്ടറും കൊണ്ട് ഫുഡ് ഡെലിവറിക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം അവിടെയുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ലണ്ടൻ എന്ന് പറയുന്നത് ഒരു അരാജകത്തിലേക്ക് കടന്നിരിക്കുകയാണ്. London has no control. ലണ്ടനിലെ ബർമിംഗ്ഹാം ഏരിയയിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ലണ്ടൻ പതാകയൊന്നുമില്ല. അവിടെ ഈ വെള്ള പച്ച തരത്തിലുള്ള പതാകകൾ മാത്രമേ ഉള്ളൂ. ലണ്ടനിലെങ്ങും ഉക്രൈന്റെ പതാക, പാലസ്തീന്റെ പതാക, പിന്നെ ലെബനന്റെ പതാക, ഇന്ത്യൻ പതാക, പാകിസ്ഥാൻ പതാകകൾ മാത്രമേ ഉള്ളൂ. അവിടെ സിവിൽ അൺറസ്റ്റ് അധികം വൈകാതെ തന്നെ ഒരു ആഭ്യന്തര യുദ്ധം ലണ്ടനിൽ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 13-ാം തീയതി അവിടെ വലിയൊരു മാർച്ച് നടക്കുകയാണ്. റോബിൻസൺ എന്ന് പറയുന്ന തീവ്രപക്ഷ റൈറ്റ് വിങ് നേതാവിന്റെ അണ്ടറിൽ സായിപ്പുമാരെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. മിഡിൽ ക്ലാസ് സായിപ്പിന് മനസ്സിലായിരിക്കുകയാണ്, തങ്ങൾ വോട്ട് ചെയ്ത് ഭരണത്തിൽ കയറ്റിയിരിക്കുന്ന ലേബർ പാർട്ടി ഒരു കാരണവശാലും ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അനുകൂലമായി നിൽക്കില്ല എന്നും. ലേബർ പാർട്ടി, നമ്മുടെ വിഷയം സംസാരിക്കുന്ന വിഷയം ഗാസയിൽ അഭയാർത്ഥികളുടെ പ്രവാഹമാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടേക്ക് UK-യിലേക്കാണ്, ആരും സ്വീകരിക്കുന്നില്ല. ഓക്കെ, ഒരു ചെറിയ കഥ പറയാം. 92-ല് ഡെൻമാർക്ക് 321 പാലസ്തീനി കുടുംബങ്ങളെ സ്വീകരിച്ചു. 92-ല് 321 പേരെ. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? 2019-ൽ അവർ റിപ്പോർട്ട് പുറത്തു വന്നു, അവരുടെ ഈ എന്തു സംഭവിച്ചു 321 ഫാമിലീസിന്. ഓക്കെ, അവരെല്ലാവരും അവരുടെ അവിടുത്തെ പൗരത്വം നേടി. 321 പേരിൽ 63% ആളുകളും കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെട്ടു. സെക്കൻഡ് ജനറേഷൻ അവരെ കുട്ടികൾ 23% ആളുകളും പിടിക്കപ്പെട്ടു. എന്തില്? കുറ്റകൃത്യങ്ങൾ. അതായത് 92-ൽ വന്നേ ഉള്ളൂ, ഇനി കടക്കുകയാണ് ജനറേഷൻ. ഇതാണ് പാലസ്തീനികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഡെൻമാർക്കിലെ പാലസ്തീനികളുടെ അവസ്ഥ ആരും സ്വീകരിക്കാൻ തയ്യാറില്ല. ഇപ്പൊ മധ്യപൂർവേഷ്യയിൽ, ഇപ്പൊ ഗൾഫിലായാലും സൗദിയിലായാലും അതോടൊപ്പം തന്നെ ഇപ്പൊ ജോലി എടുത്ത മലയാളികൾക്കറിയാം പാലസ്തീനിലെ സ്വഭാവം എന്താ. ഒരു സുഹൃത്ത് പറയുകയായിരുന്നു, ഒരു പാലസ്തീനി പയ്യൻ വെറുതെ കല്ലെടുത്ത് എറിയുകയാണ് ഒരു സൗദിക്കാരന്റെ വണ്ടിയിലേക്ക്. അപ്പൊ ആ സൗദി പൗരൻ പറയുകയാണ്, വെറുതെ അല്ല നിനക്കൊന്നും സ്വന്തം ഭൂമി പോലും ഇല്ലാത്തതെന്ന്. ചെല്ലുന്നിടം മുട്ടിപ്പിക്കുക, ഇതാണ് ഇവരുടെ രീതി എന്ന് പറയുന്നത്. ജോർദാൻ ഏറ്റെടുത്തു. ജോർദാൻ രാജാവ് ഇരു കൈ നീട്ടി വർഷങ്ങൾക്ക് മുമ്പ് സ്വീകരിച്ചു. എന്തായി അവിടുത്തെ സ്ഥിതി? രാജാവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു അവര്. ഈജിപ്തിൽ പോയി ഈജിപ്തിലെ ഭരണമാറ്റം ശ്രമിച്ചു. അതുകൊണ്ട് ലോകത്തിൽ ഒരു ആളുകളും ഒരു പ്രദേശത്തേക്കും, ഇന്തോനേഷ്യ കൈയൊഴിഞ്ഞു, ലിബിയ കൈയൊഴിഞ്ഞു, ലെബനൻ പോലും പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന ഈ ഒരു സമൂഹത്തെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ലണ്ടന്റെ അവസ്ഥ എന്തായിരിക്കും? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ലണ്ടനിൽ ഇപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ ഹെൽത്ത് കെയർ ആണെങ്കിൽ, NHS ആണെങ്കിൽ കംപ്ലീറ്റ്ലി കൊളാപ്സ്. ഞാൻ ലണ്ടനിൽ ഇരുന്ന് സംസാരിക്കുന്ന വ്യക്തിയല്ല, പക്ഷെ നമുക്കറിയാൻ സാധിക്കും കൊളാപ്സ്ഡ്. ആളുകൾ ക്യൂ നിന്നാണ് മരിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക്. അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്താൻ സാധിക്കാതെ ക്യൂ നിന്ന് മരിക്കുന്നു ആളുകൾ. ജോലിയില്ല, ഹൗസിംഗ് ക്രൈസിസ്, ജോബ് ക്രൈസിസ്. അതായത് സർക്കാരിന് അവിടെ കൺട്രോൾ ഇല്ലാതായിരിക്കുകയാണ്. അതിന് പകരമായിട്ട് ജനങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ പോവുകയാണ്. ആ സമയത്താണ് 15ഓളം MP-മാരെ പറഞ്ഞിരിക്കുകയാണ് ഗാസയിൽ അടിയന്തരമായ ഗാസയെന്ന് ജനങ്ങളെ സ്വീകരിക്കണം. ഈ ഉക്രൈന് കൊടുത്തു. അവർ പറയുന്നത് ഉക്രൈന് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഗാസയും സ്വീകരിക്കാൻ സാധിക്കുന്നില്ല? അപ്പൊ നമുക്കൊരു കാര്യം പരിശോധിക്കാം. ഉക്രൈൻ എന്നുള്ള രാജ്യത്ത് നിന്ന് വരുമ്പോൾ അവിടുന്ന് വരുന്നവർ ആരൊക്കെയാണ്? ചെറിയ കുട്ടികളും സ്ത്രീകളുമാണ് അവിടുന്ന് അഭയാർത്ഥികളായി വരുന്നത്. പുരുഷന്മാരുടെ പോരാടുകയാണ് റഷ്യക്കെതിരായിട്ട്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് വരുന്നത്? സ്ത്രീകളും കുട്ടികളും ഇല്ല. ആരാ വരുന്നത്? മിലിറ്ററി ഏജ്, അതായത് പാലസ്തീനിലെ ജയിലുകളിൽ നിന്നും അത് ഇസ്രായേൽ ജയിലിൽ നിന്ന് പുറത്തു വിട്ടവരാണ് വരുന്നത്. എവിടേക്ക് കടന്നു വരുന്നത്? കുട്ടികളിൽ ഈ ബോട്ടിൽ നിങ്ങൾ ആരും ഈ സ്ത്രീകളെയും കുട്ടികളെയും കാണുന്നുണ്ടോ നിങ്ങൾ ബോട്ടിൽ? ഇല്ല. അവർ വരുന്ന ആകെ എന്താ, ഈ മിലിറ്ററി സൈസ്, മിലിറ്ററി ഏജ് ആയിട്ടുള്ള ആളുകൾ മാത്രമല്ല ബോട്ടിൽ ചാടി ഇറങ്ങുന്നേ. ഇവരോടെ വന്ന് എന്താണ് സംഭവിക്കുന്നത്? ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ. അവർ വന്ന അന്ന് മുതൽ പെൺകുട്ടികളെ തപ്പി ഇറങ്ങുകയാണ്. അപ്പൊ കഥകളൊക്കെ പല പല കഥകളും മാധ്യമങ്ങൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. 12ഉം 13 വയസ്സുള്ള പെൺകുട്ടികളെ തപ്പി ഇറങ്ങുകയാണ് പിറ്റേ ദിവസം മുതൽ. കഴിഞ്ഞ ദിവസം വലിയൊരു ഹോട്ടൽ അടിച്ചു തകർക്കുണ്ടായി. കാരണം എന്താ? ഇന്നലെ വന്നവൻ അവിടുത്തെ ഒരു ടീനേജ് ഗേളിനെ പോയി പിടിക്കാൻ പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ലണ്ടനിലെ അവസ്ഥ സത്യമായി ഓരോ മലയാളിയും 15ഉം 20 ലക്ഷം കൊടുത്ത് പോയ മലയാളി അറിഞ്ഞിരിക്കണം എന്താണ് UK-യുടെ അവസ്ഥ. UK is getting to collapsed. UK-യിൽ എന്നും ഇപ്പൊ പല സ്ഥലങ്ങളിലും UK നിങ്ങൾ കാണുമായിരിക്കും, എല്ലാ ടെലിഫോൺ പോസ്റ്റുകളിലും ഇലക്ട്രിക് പോസ്റ്റുകളിലും എല്ലാ കുഴികളിലും എല്ലാം വെള്ളയും വെള്ളയും മറ്റേ ചുമപ്പും പതാക പതിപ്പിക്കുകയാണ് സായിപ്പ്. കാരണം സായിപ്പിന് തിരിച്ചു പിടിച്ചേ പറ്റൂ. ഞാൻ നേരത്തെ പറഞ്ഞാണ്, മൂന്നേരം ബീഫ് കഴിക്കുന്ന സായിപ്പാണ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കാരണം സായിപ്പിന് മനസ്സിലായിരിക്കുകയാണ് ഈ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന്. എന്തുകൊണ്ടാണ് ഈ 15ഓളം MP-മാർക്ക് ഇവരെ കൊണ്ടുവരേണ്ടത്? കാരണം എന്തുകൊണ്ടാണ്? ഇവർക്കറിയാം സംഖ്യ ഉണ്ടായാലേ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഗാസയിൽ നിന്ന് ഒരു 10 ലക്ഷം പേരെ കൊണ്ടുവന്ന് പാർപ്പിച്ചാൽ അത് വോട്ട് ബാങ്കായി. 10% ആയാൽ വോട്ട് ബാങ്കാവും. 20% ആയി കഴിഞ്ഞാൽ സംവരണം വേണം. 30% ആയാലോ രാജ്യം വേണം. അപ്പൊ അതുകൊണ്ട് രാജ്യമാണ് താല്പര്യം. അതിലേക്ക് പെട്ടെന്ന് ആളുകളെ കൊണ്ടുവരിക. 0% contribution to economy, അതായത് സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് 1% പോലും ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കില്ല. ഉക്രൈനിൽ നിന്ന് വരുന്നവരെ ശ്രദ്ധിക്കുക. അവിടുത്തെ സ്ത്രീകളൊക്കെ അവർ ടെന്റ് അടിച്ച് കൂടിക്കഴിഞ്ഞാൽ അവിടുത്തെ പണി അവർ ചെയ്ത് അവർ ആ ഇടം വൃത്തിയാക്കി അവർ ജോലികളിലേക്ക് കടക്കുകയാണ് പിറ്റേ ദിവസം മുതൽ. പക്ഷെ ഇവരെന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മാത്രം ഇവർ വരുന്നത്? വലിയ ചോദ്യമാണ് മലയാളികളുടെ. എന്തുകൊണ്ട് ഗൾഫിലേക്ക് പോകുന്നില്ല? കാരണം എന്താണെന്നറിയോ? വെൽഫെയർ ഇല്ല, ഫ്രീ ആയിട്ടൊന്നും കൊടുക്കുന്നില്ല എവിടെ പോയാല്. ഇത് പറയുന്ന ഗൾഫില്, സൗദിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ പണിയെടുക്കാൻ ഇറങ്ങണം. പണിയെടുത്ത് ശീലമില്ലല്ലോ. കഴിഞ്ഞ ഞാൻ ഒരു കാര്യം പറഞ്ഞു, 2006-ല് ഇസ്രായേൽ ഗാസ വിട്ടുകൊടുക്കുകയായിരുന്നു.
അങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കട്ടെ എന്ന് കരുതി ഗാസ വിട്ടുകൊടുക്കുമ്പോൾ $1 ബില്യൺ, 2006-ലാണ് $1 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു ഗാസയിൽ ഇസ്രായേലിന്റെ. അത് മനോഹരമായിട്ടുള്ള പാടങ്ങള്, ജലസ്രോതസ്സുകള്, അത് പുണ്യഭൂമിയായിരുന്നു. എന്തായിരുന്നു അറിയോ ഗാസ? ഇന്ന് കാണുന്ന ഈ ബിൽഡിംഗും അല്ല കടന്നിരുന്നത് പുണ്യഭൂമി, അതായത് വാഗ്ദത്ത ഭൂമി, തേയിലും പാലും ഒഴുകുന്ന ഭൂമിയായിരുന്നു ഗാസ 2006 വരെ. ഈ പിറ്റേ ദിവസം എന്താ ചെയ്യുന്നറിയോ ഇവര്? ഈ പറഞ്ഞ ഹമാസുകള് ആ ഇടിച്ച് നിരത്തി എല്ലാം. എന്തിനു വേണ്ടിയാണെന്നറിയോ? പൈസയ്ക്ക് വേണ്ടി, സഹായം അഭ്യർത്ഥിക്കാൻ. കാരണം എന്തിനു വേണ്ടിയാ? തുരങ്കം പണിയാൻ. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള തുരങ്കങ്ങളുണ്ട് ഇവിടെ പാലസ്തീനുകൾ മുഴുവൻ. ഹോസ്പിറ്റൽ എന്തും ഞാൻ അതിനെപ്പറ്റി ഒരുപാട് വീഡിയോ ചെയ്ത് അതിനെപ്പറ്റി കൂടുതൽ കിടക്കുന്നില്ല. പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ വരവ് എന്തായി തീരും, ബ്രിട്ടന്റെ അവസ്ഥ എന്തായി തീരും? ബ്രിട്ടൻ എന്ന് പറയുന്നത് വിഘടിക്കും, ബ്രിട്ടനിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ കൂടും, ട്രാഫിക്കിംഗ്, സെക്സ് ട്രാഫിക്കേഴ്സ് കൂടും. അവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കാൻ സാധിക്കില്ല. കാരണം ബ്രിട്ടന്റെ ഏറ്റവും വലിയ വരുമാനം എവിടുന്നാ വരുന്നത്? Income tax. ഈ പറയുന്ന കോൺട്രിബ്യൂഷൻസ് ഇല്ല. അവർ പണിയെടുത്താൽ ഇവർക്ക് ഒരു രൂപ ടാക്സ് അടയ്ക്കുന്നില്ലല്ലോ. ഇവർ പണിയെടുക്കില്ല. ഫ്രീ സ്റ്റഫ്, ഫ്രീക്ക് വേണ്ടി മാത്രം വരുന്നത്, വെറുതെ കിട്ടുക. അവരൊരു ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. അഭയാർത്ഥികൾ അഫ്ഗാനിസ്ഥാൻ ഒരു അഭയാർത്ഥി കടന്നു പറയാൻ, ഞാനിപ്പോൾ താമസിക്കുന്ന 5 സ്റ്റാർ ഹോട്ടലിലാണ്, എനിക്ക് പണം കിട്ടുന്നു, എനിക്ക് ഭക്ഷണം കിട്ടുന്നു, എനിക്ക് ഉടുപ്പ് കിട്ടുന്നു, എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. സായിപ്പ്മാർ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. പല സായിപ്പ്മാരും 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയിട്ട് പോലുമില്ല. കാരണം അവർക്ക് സാധിക്കില്ല. രണ്ടറ്റം മുട്ടാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സായിപ്പ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അഭയാർത്ഥികളെ കൊണ്ടുവരാനുള്ള മെമ്മറണ്ടം. കാരണം എന്തുകൊണ്ടാ? എത്രയും പെട്ടെന്ന് 20% ആക്കണം. 20% ആക്കിയാൽ അവകാശങ്ങൾ കിട്ടും. 30% ആക്കിയാൽ എന്താണ്? രാജ്യം വരെ കിട്ടും. ഒരു രാജ്യമാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ മനസ്സിലാക്കൂ, ഇതാണ് ഇതിന്റെ പ്രപ്പോസൽ. എന്തുകൊണ്ടാണ് ഇവർ ഗൾഫിലേക്ക് പോവാത്തത്? കാരണം ഫ്രീ ആയിട്ട് ഒന്നും കിട്ടില്ല, പണിയെടുക്കാൻ അറിഞ്ഞുകൂടാ. അതാണ് മെയിൻ കാരണം. UK already അൺട്രസ്റ്റിലാണ്. അതുകൊണ്ട് മലയാളികളെല്ലാം സൂക്ഷിക്കുക. കാരണം വരും ദിവസങ്ങളിൽ ഓണക്കളി, തുമ്പിക്കളി, വടംവലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾ മാവേലിയുമായി ഇറങ്ങിക്കഴിഞ്ഞാൽ, ഓക്കെ, മാവേലിക്ക് ഒരു വാലിന് മാത്രം കുറവുള്ളൂ. ആ മാവേലിയുമായി ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സായിപ്പ്മാർ നമ്മുടെയൊക്കെ സ്കിന്നൊക്കെ ഒരേപോലെ, ഞാനും നിങ്ങളൊക്കെ ഏഷ്യൻസ് ആണ്, ഓക്കെ, അയ്യോ ഞാൻ നായരാണ്, ഞാൻ ക്രിസ്ത്യൻ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സായിപ്പിന് നമ്മളെല്ലാം ഏഷ്യൻസ് ആണ്, എല്ലാം ഒരേപോലെയാണ്. ഓക്കെ, അവരുടെ മുമ്പിൽ ചെന്ന് പെട്ടാൽ ചിലപ്പോൾ എല്ലാത്തിനും ഓടിക്കും സായിപ്പ് അടിച്ചുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് സുരക്ഷിതമായിരിക്കുക. ഓണക്കാലമാണ് വരാൻ പോകുന്നത്. തുമ്പിക്കളിയൊക്കെ വീടിനകത്ത് മാത്രം.